വിന്നിംഗ് മെന്റാലിറ്റി തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞാൽ അതാണ്ട് ഈസ്റ്റ് ബംഗാളിനെ കണ്ടുപഠിക്കണം. 2 ഗോളിന് പിന്നിൽ നിന്ന ശേഷം പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചാബ് എഫ്സിയുടെ വലയിലേക്ക് 4 എണ്ണം തിരിച്ചടിച്ചു കൊടുത്ത് പോയിന്റ് കിട്ടിയതിൽ 11-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ തിരിച്ചുവരവിന്റെ കാഹളം മുഴക്കി കഴിഞ്ഞു. ഓസ്കാർ ബ്രുസോൺ എന്ന പരിശീലകനെ ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനം അവരുടെ പ്രകടനത്തിലുടനീളം കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള വസ്തുതയാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ 2 ഗോൾ നേടാൻ പഞ്ചാബ് എഫ് സിയെ കൊണ്ട് കഴിഞ്ഞിരുന്നു. 21-ാമത്തെ മിനിറ്റിൽ ആസ്മിർ സുൽജിക്കിലൂടെ അവർ ലീഡ് എടുക്കുന്ന കാഴ്ച കണ്ടു. പക്ഷെ അതിന് മുമ്പേ തന്നെ ഈസ്റ്റ് ബംഗാൾ ഒരു ഗോൾ നേടിയിരുന്നു. പക്ഷെ അത് ഓഫ് സൈഡ് ട്രാപ്പിൽ പെട്ടുപോയി. അതായത് ഒരു റൺ ചെയ്യുന്നതിനകത്ത് ഇത്തിരി വേഗത്തിലായി പോയി, അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളിന് ലീഡ് എടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. 39-ാമത്തെ മിനിറ്റിൽ പഞ്ചാബ് എഫ് സിയുടെ മറ്റൊരു സൂപ്പർ താരമായിട്ടുള്ള ഇസക്കിയൽ ബിദേൽ അവർക്ക് വേണ്ടി രണ്ടാമത്തെ ഗോളും നേടിയതോടുകൂടി ഈസ്റ്റ് ബംഗാളിനെതിരെ 2 ഗോളിന്റെ ലീഡ് എടുക്കാൻ പഞ്ചാബ് എഫ് സിയെ കൊണ്ട് കഴിഞ്ഞു. പക്ഷെ പിന്നീട് ഈസ്റ്റ് ബംഗാളിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു മത്സരത്തിൽ ഉടനീളം കണ്ടത്. രണ്ടാം പകുതിയിൽ അവർ തുരുതുര തിരിച്ചടിക്കുകയായിരുന്നു. 46-ാമത്തെ മിനിറ്റിലെ മഹറിലൂടെ അവർ ലീഡ് കുറയ്ക്കുന്നു. 2-1 എന്ന അവസ്ഥയിലേക്ക് ഈസ്റ്റ് ബംഗാൾ എത്തി. പിന്നീട് 54-ാമത്തെ മിനിറ്റിലെ മലയാളി താരമായിട്ടുള്ള പുതിയ വളപ്പിൽ വിഷ്ണുവിന്റെ മനോഹരമായിട്ടുള്ള ഗോളിലൂടെ സമനില പിടിക്കാൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞു. പിന്നീട് 64-ാമത്തെ മിനിറ്റിൽ ലോങ്ഡിം റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോയതോടുകൂടി പഞ്ചാബിന്റെ ചെറുത്തുനിൽപ്പുകൾ അവസാനിച്ചു തുടങ്ങി എന്ന് പറയുന്നതായിരിക്കും ശരി. 65-ാമത്തെ മിനിറ്റിൽ വിഷ്ണുവിന്റെ മനോഹരമായിട്ടുള്ള കോളിംഗ് ഒരു അസിസ്റ്റിൽ നിന്നും ഡേവിഡിന്റെ ഒരു കിടിലൻ ഹെഡർ, അങ്ങനെ അവര് പോയിന്റ് സെറ്റാക്കി വിജയത്തിലോട് അടുക്കുന്നു. ഇതിനിടയിലുള്ളൊരു ഈ ഒരു സെറ്റപ്പിലേക്ക് വന്ന് 4 ഗോളുകൾ നേടി ഈസ്റ്റ് ബംഗാളിനെതിരെ നമ്മുടെ പഞ്ചാബ് എഫ് സിക്കെതിരെ നമ്മുടെ ഈസ്റ്റ് ബംഗാളിന് വിജയിക്കാൻ കഴിഞ്ഞു. ഏതായാലും ഓസ്കാർ ബ്രുസോൺ എന്ന പരിശീലകന്റെ വരവ് വെറുതെ അല്ല എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ ഈസ്റ്റ് ബംഗാളിന്റെ പുലിക്കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബംഗാൾ കടുവകൾ പഞ്ചാബിനെ വിരുന്ന് വന്ന് കത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇതിന്റെ ഇടയ്ക്കൊരു സെൽഫ് ഗോള് പഞ്ചാബ് FC concede ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈസ്റ്റ് ബംഗാളിന്റെ ആക്രമണത്തിന്റെ റിസൾട്ട് തന്നെയാണ്. 2 ഗോളിന് പിന്നിട്ട ശേഷം 4 ഗോളുകൾ എതിരാളികളുടെ വലയിലേക്ക് അടിച്ചു കൊടുത്ത് മനോഹരമായിട്ടുള്ള ഒരു വിജയം തന്നെ ഈസ്റ്റ് ബംഗാൾ ഇന്ന് നേടി.